നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഇന്ന് Manchester City യും ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് FIFA Club World Cup ഇൻ്റെ ഫൈനൽ. ആ മത്സരത്തിന് മുന്നോടിയായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ Pep Guardiola ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഫ്ലുമിനൻസിൻ്റെ താരങ്ങൾ അവർ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ അറിയുന്നവരാണ്. ബ്രസീലിയൻ രീതിയിൽ കളിക്കുന്ന ടീമാണവർ. കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ഫ്ലുമിനൻസിന് ആറോ ഏഴോ താരങ്ങൾ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരുണ്ട്. അതിനർത്ഥം അവർക്ക് നന്നായിട്ട് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ അറിയാം എന്നുള്ളതാണ്. അവർ ബ്രസീലിയൻ രീതിയിൽ കളിക്കുന്നവരാണ്. സെവൻറ്റീസിൽ എയ്റ്റീസിൽ ഒക്കെ രൂപത്തിൽ അവർ പാസുകൾ എക്സ്ചേഞ്ച് ചെയ്യുന്നു. ഒരുപാട് പ്ലെയേഴ്സ് അവർ ബോളും കൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊരു രീതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടും നമ്മൾ ആ സ്പേസിനെ കുറിച്ച് അവെയർ ആയിരിക്കണം. അവരുടെ ഒരു കളി രീതി അതാണ്. അങ്ങനെ ഒരു ടീമിനെതിരെ നമ്മൾ ഇതുവരെ കളിച്ചിട്ടില്ല. അവർ പൊസിഷണൽ ആയിട്ട് കളിക്കുന്നവരല്ല, അവരൊരുപാട് മുന്നോട്ട് മൂവ് ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പോസിബിളായ രൂപത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ തയ്യാറാവണം. എനിക്കറിയാം അവരുടെ ടാലൻറ്റ്, ഫ്ലുമിനൻസിലെ താരങ്ങളുടെ ക്വാളിറ്റി, അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്. അവർ അർജന്റീനയിലെ ടീമുകളെ, കൊളംബിയയിലെ ടീമുകളെ, ഉറുഗ്വായിലെ ടീമുകളെ ഒക്കെ തോൽപ്പിച്ചാണ് വരുന്നത്. അപ്പോൾ അവരുടെ പ്ലെയേഴ്സ് തീർച്ചയായിട്ടും വളരെ മികച്ചവരാണ്. അവർ അവരോട് നല്ല റെസ്പെക്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ Pep Guardiola പറയുന്നത്. എന്തായാലും രണ്ട് വ്യത്യസ്ത ഫുട്ബോൾ ശൈലികൾ തമ്മിലുള്ള പോരാട്ടം, പെപ്പും ഡിനിസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.